ബാബരി മസ്ജിദ് തകർത്തിട്ട് മുപ്പത്തിരണ്ട് വർഷം തികയുന്ന ഈ ഒരു വേളയിൽ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു വീഡിയോ പ്ലേ ചെയ്യാൻ പോവുകയാണ്. അബ്ദുൽ നാസർ മഅദനി ഉസ്താദ്, പി ഡി പിയുടെ നേതാവായ അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് ബാബരി മസ്ജിദ് തകർത്ത ആ ഒരു സമയത്തൊക്കെ വലിയ രീതിയിലുള്ള വലിയ രീതിയിലുള്ള കോളിളക്കങ്ങൾ സൃഷ്ടിച്ചിരുന്ന ആ ഒരു സമയത്ത് അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് മാധ്യമങ്ങൾക്ക് കൊടുത്തിരുന്ന ഒരു അഭിമുഖം, ആ അഭിമുഖത്തിന്റെ ചെറിയ ഒരു പാർട്ട് അത് കണ്ടപ്പോൾ ആണ് എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് മനസ്സ് വന്നത്. കാരണം നമ്മൾ മുപ്പത്തിരണ്ടാം വർഷം തികയുന്ന ആ ഒരു സമയത്ത് ബാബരി മസ്ജിദിന്റെ അവിടെ മുതലുള്ള ഇതുവരെയുള്ള ഇപ്പോൾ അജ്മീർ വന്ന് അജ്മീർ ദർഗ വരെ വന്ന് നിൽക്കുന്ന ഈ ഒരു പള്ളി പൊളിക്കൽ പരമ്പരയൊക്കെ കുറിച്ച് നമ്മൾ സംസാരിച്ചതാണ്. അപ്പോൾ അതിനുശേഷം അങ്ങനെ ഒരു സബ്ജക്റ്റ് പിന്നീട് നമ്മൾ നോക്കിയില്ല. ഈ യാദൃച്ഛികമായിട്ട് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് എൻ്റെ മുന്നിലേക്ക് വന്ന ഒരു വീഡിയോ ആണ് അബ്ദുൽ നാസർ മഅദനി ഉസ്താദിനെ. അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് ഈ ബാബരി മസ്ജിദ് തകർക്കുന്ന സമയത്ത്, ഈ തകർന്ന സമയത്ത് തന്നെ കേന്ദ്രം ഭരിച്ചിരുന്ന എന്താണ് ഈ കോൺഗ്രസ് സർക്കാരിനെയൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട്, അതുപോലെ തന്നെ കേരളത്തിലെ സംസ്ഥാ നമ്മുടെ സംസ്ഥാനത്തെ ആ ബാബരി മസ്ജിദ് തകർത്തതിനെ കുറിച്ച് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്കുള്ള അഭിപ്രായങ്ങളൊക്കെ ചേർത്തുകൊണ്ട് ചെറിയൊരു വീഡിയോ കട്ടിങ് ഞാൻ കണ്ടു. ആ വീഡിയോ ആദ്യമേ ഒന്ന് പ്ലേ ചെയ്യാം, അതിനുശേഷം സംസാരിക്കാം. വീഡിയോയിലേക്ക് പോവാം.
ബാബരി മസ്ജിദ് പ്രശ്നം യഥാർത്ഥത്തിൽ നരസിംഹറാവു ബാബരി മസ്ജിദ് പ്രശ്നത്തിലെ മുഖ്യപ്രതിയായിരിക്കവേ ആ നരസിംഹറാവുവിനെ കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് മാറ്റണമെന്ന് കെ കരുണാകരൻ ഉൾപ്പെടെയുള്ള, അർജുൻ സിംഗ് ഉൾപ്പെടെയുള്ള, മാധവറാവു സിന്ധ്യ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ വളരെ ശക്തമായി ആവശ്യപ്പെട്ട സമയത്തും ആ റാവുവിനെ സഹായിച്ച്, റാവുവിനെ പിന്തുണച്ച്, റാവുവിന് വേണ്ടി യു എന്നിൽ പോയിട്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് പീഡനം സഹിക്കൊന്നും യാതൊരു പീഡനവും ഇല്ല എന്ന് പ്രസംഗിച്ച ആളാണ് ഇ അഹമ്മദ് ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗ് നേതാക്കൾ. കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ളവർ റാവുവിനെ അക്ഷരാർത്ഥത്തിൽ പിന്തുണച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. റാവുവിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ അവരാരും തയ്യാറായിട്ടില്ല.
അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് പറഞ്ഞാൽ കേട്ടല്ലോ, അന്നും ഇന്നും പി ഡി പിക്കും അബ്ദുൽ നാസർ മഅദനി ഉസ്താദിനും ഒരേ നിലപാടാണ്. ഈ ഒരു സമയത്തും അൻവാർ ഷെട്ടിയിലേക്ക് കയറി ചെന്നാൽ അദ്ദേഹത്തിന്റെ നിലപാട് എന്താണെന്ന് ചോദിച്ചാൽ കോൺഗ്രസിനെതിരെയുള്ള ഒരു നിലപാടാണ്. അതിനൊരു കാരണമുള്ളത് ഈ ഒരു ബാബരി വിഷയം തന്നെയാണ്. ബാബരി മസ്ജിദ് തകർക്കാനായിട്ട് അറിഞ്ഞുകൊണ്ടും അറിയാതെയും മൗനമായിട്ടും എല്ലാ രീതിയിലും സമ്മതം കൊടുത്തിരിക്കുന്നത് കോൺഗ്രസ് ആണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ടാണ് അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് ഒരു രീതിയിലും കോൺഗ്രസിനെ പരിഗണിക്കാത്തതും അംഗീകരിക്കാത്തതും. ഈ നമ്മൾ ചെറിയൊരു വർഷം ഈ ഇടയ്ക്ക് കണ്ട ഈ ഒരു അഞ്ച് വർഷത്തിലെ ഇടതുപക്ഷം എൽ ഡി എഫ് ഗവൺമെന്റ് നമ്മുടെ ന്യൂനപക്ഷ സമുദായങ്ങളെ എത്രത്തോളം പീഡിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്, അല്ലെങ്കിൽ വർഗീയ പശ്ചാത്തലത്തിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം. എന്നിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊക്കെ പി ഡി പി പിന്തുണ പ്രഖ്യാപിച്ചിരുന്നത് ഈ പറയുന്ന എന്താണ് ഇടതുപക്ഷത്തിനാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് ചിന്തിക്കാറുണ്ടായിരുന്നു, ഇത്രയൊക്കെ ഉണ്ടാക്കിയിട്ടും വീണ്ടും അബ്ദുൽ നാസർ മഅദനി ഉസ്താദിന്റെ പി ഡി പി എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്, ഈ ഇടതുപക്ഷത്തിന് സി പി എമ്മിന് പിന്തുണ പ്രഖ്യാപിക്കുന്നത് എന്നുള്ളത്. പക്ഷേ അത് അപ്പോഴെല്ലാം ഓർമ്മയിലേക്ക് വരുന്ന ഒരു കാര്യമാണ് ബാബരി മസ്ജിദ്. ബാബരി മസ്ജിദ് നിരവധി ആളുകളുടെ ജീവൻ പൊലിഞ്ഞ ഒരു വിഷയമാണ്, വലിയ രീതിയിലുള്ള ഒരു കലാപമായിരുന്നു. ഉത്തർപ്രദേശിൽ ഈ ഒരു വിഷയം നടക്കുന്ന സമയത്ത് നമ്മുടെ കേന്ദ്രം ഭരിച്ചിരിക്കുന്ന കോൺഗ്രസ് ആയിരുന്നു. എന്നിട്ടും ആ ഒരു കേന്ദ്രം ഭരിക്കുന്ന കോൺഗ്രസ് ആയിട്ടും എന്താണ് നരസിംഹറാവുവിനെ പോലുള്ള നേതാക്കന്മാർ ആരും ഈ പറയുന്ന വിഷയത്തിൽ വന്ന് പരിഹാരമായിട്ടൊരു കാര്യം നേടുകയോ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുന്നതിനെതിരെ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതുപോലുള്ള ഒരു തീരുമാനത്തിലൊക്കെ എത്തണമെങ്കിൽ ഇപ്പോൾ പല സർക്കാർ പല രീതിയിൽ പീഡിപ്പിച്ചെങ്കിൽ പോലും അത്രയും വലിയ രീതിയിലുള്ള ഒരു പ്രശ്നമുണ്ടാക്കിയ അത്ര അവരെ ഒരിക്കലും അംഗീകരിക്കാതിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അത്രത്തോളം എന്താണ് ആ ഒരു വിഷയം ഗൗരവമായിരുന്നു, അല്ലെങ്കിൽ കോൺഗ്രസിനെ പരിഹരിക്കാൻ പറ്റുന്നതായിരുന്നു എന്നുള്ളതാണ് എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് നിങ്ങളിൽ ഈ ഒരു വീഡിയോ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് തോന്നി. എന്തായാലും അദ്ദേഹം പറയുന്ന അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് പറയുന്ന വളരെ കറക്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. മുസ്ലിം ലീഗിന്റെ കാര്യം നമുക്കറിയാം. കേരളത്തിലെ മുസ്ലിം ലീഗ് അന്നും ഇന്നും നരസിംഹറാവുവിനെ തള്ളി പറയുകയോ അല്ലെങ്കിൽ ആ നേതൃതലത്തിൽ നിന്ന് തള്ളി എടുത്തു കളയുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോഴുള്ള അവരുടെ നിലപാടും. കോൺഗ്രസുമായിട്ട് എപ്പോഴും ഒട്ടി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരിക്കലും ഈ പറയുന്ന ബാബരി മസ്ജിദ് വിഷയത്തെ കോൺഗ്രസിന്റെ കയ്യിൽ കയ്യിൽ ഒരു കറയുമില്ല എന്നുള്ള തരത്തിലാണ് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരും ഇവിടെ വിശേഷിപ്പിച്ച് മുന്നോട്ട് പോകുന്നത്. മുസ്ലിം എന്നുള്ള പേരിട്ടുകൊണ്ട് ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു പ്രവണതയിലൂടെ തന്നെയാണ് മുസ്ലിം ലീഗ് ആ ഒരു കാര്യത്തിൽ എടുത്തിരിക്കുന്ന തീരുമാനം എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ അധിക നാളൊന്നും നമ്മൾ കൂടുതൽ ചിന്തിച്ചു പോകേണ്ട ഒരു കാര്യമൊന്നുമില്ല. ഈ ബാബരി മസ്ജിദ് തകർക്കുന്ന സമയത്ത് കേന്ദ്ര സർക്കാരിന് എവിടെ ഇടപെടാം. ഇപ്പോൾ ബി ജെ പി ഇരിക്കുമ്പോൾ നമുക്കറിയാം ബി ജെ പി എവിടെയൊക്കെയാണ് ഇടപെടുന്നത് എന്നുള്ളത് നമുക്കറിയാം. എല്ലാ സംസ്ഥാനങ്ങളിലേക്കും ഇടപെടാൻ എത്തുന്നുണ്ട്. അപ്പോൾ അത് എന്താണ് സംസ്ഥാന സർക്കാർ അനുമതി ഇല്ലായിരുന്നു, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ അവരുടെ കീഴിലുള്ള കാര്യങ്ങളായിരുന്നു എന്നും പറഞ്ഞ് ഒരിക്കലും കോൺഗ്രസിന് ഒഴിഞ്ഞു മാറാൻ സാധിക്കത്തില്ല. കേന്ദ്ര സർക്കാരിന് ഇത് നല്ല രീതിയിൽ പരിഹരിക്കാൻ സാധിക്കുമായിരുന്നു. എന്താണ് ഈ ആരാധനാലയ നിയമപ്രകാരമൊക്കെ നല്ല രീതിയിലുള്ള ഒരു മെച്യൂരിറ്റി നിറഞ്ഞ ഒരു തീരുമാനം എടുത്തുകൊണ്ട് ബാബരി മസ്ജിദിനെ നിലനിർത്തിപ്പിക്കുകയായിരുന്നു. പക്ഷെ അതിലൊക്കെ മൗനം പാലിച്ചുകൊണ്ട് ആ പള്ളി പൊളിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിലെ നരസിംഹറാവുവും കോൺഗ്രസ് നേതൃത്വങ്ങളും വലിയ രീതിയിലുള്ള വീഴ്ചയാണ് വരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് ഈ ഒരു കാര്യങ്ങളിങ്ങനെ എടുത്തെടുത്ത് പറയുകയും നമ്മുടെ കേരളത്തിലുടനീളമായിട്ട് ഇങ്ങനെ പ്രസംഗിക്കുകയും ചെയ്തത്. അവസാനം ഇവരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഒഴിവാക്കുകയും ചെയ്തു. കള്ളക്കഥയിലാണ്, കള്ളക്കെട്ട് കേസിലാണ് അദ്ദേഹത്തിനെ പിടിച്ച് അകത്തിട്ടത്. അദ്ദേഹത്തിന്റെ നല്ല വർഷങ്ങൾ മുഴുവൻ, നല്ല പ്രായം മുഴുവനും ആ അഴിക്കുള്ളിൽ തീർത്തതും ഇവരെല്ലാവരും ചേർന്നുകൊണ്ട് തന്നെയാണ് എന്നുള്ളതാണ് എനിക്കിവിടെ അവസാനമായിട്ട് പറയാനുള്ളത്. അതിനൊരു കാരണം മുസ്ലിം സമുദായത്തിലുള്ള ഭൂരിഭാഗം വോട്ടും വോട്ട് ബാങ്കും പി ഡി പി എന്ന് പറയുന്ന പാർട്ടിയിലേക്ക് ചേരുന്നതായിട്ട് നമ്മൾ ആ ഒരു സമയത്ത് എന്റെയൊക്കെ മുന്നിലായിരുന്നു അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് നല്ല രീതിയിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്നു. ആ ഒരു സമയത്തൊക്കെ ഞാൻ കാണുമായിരുന്നു. അദ്ദേഹം ആ ഒരു സമയത്ത് ജയിലിലായിരുന്നു. പക്ഷേ ഇടയ്ക്കൊക്കെ ജാമ്യത്തിലൊക്കെ വരുന്ന സമയത്തൊക്കെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിന്റെ പ്രസംഗം. തീപാറും പ്രസംഗമായിരുന്നു. അത് മാത്രമല്ല ലക്ഷക്കണക്കിന് ആൾക്കാരാണ് പലയിടങ്ങളിലായിട്ട് വന്നു ചേർന്നിട്ടുള്ളത്. അദ്ദേഹത്തിനെ അകത്താക്കുന്ന സമയത്തൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം നിലപാടുള്ള മനുഷ്യനാണ്. ഇന്നും അന്നും ഒരേ നിലപാടിലൂടെ സഞ്ചരിക്കുകയാണ്. അന്ന് അദ്ദേഹം പറഞ്ഞത് ആയിരം പള്ളി പൊളിച്ചു മാറ്റിയാലും ഒരു പിടി മണ്ണ് പോലെ ഒരു അമ്പലത്തിന്റെ മുറ്റത്ത് നിന്നെടുത്ത് മാറ്റരുത് എന്നുള്ളതാണ് അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് പറഞ്ഞത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.